Distributors അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫൻ, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അദ്ദേഹത്തിനെ ഞാനൊന്ന് സ്വാഗതം ചെയ്യുകയാണ്. General secretary Evershine Mani, please, please be on stage. ഫെഫ്കയുടെ president Shri Sibi Malai, ഫെഫ്കയുടെ general secretary Shri B Unnikrishnan. The very legendary director Lal sir, അദ്ദേഹത്തിന് വേദിയിലേക്ക് സ്വാഗതം. ഫിയോക്കിന്റെ chairman, president and vice chairman മൂന്ന് പേർക്കും സ്വാഗതം. ലിസ്റ്റിൻ സാർ സ്റ്റേജിലേക്ക് വരാൻ ഞാൻ സ്വാഗതം ചെയ്തിരുന്നു. On time. Joshi സാറിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അദ്ദേഹം ഉടനെ വന്നു ചേരും. ആൻഡ് pavi caretakerന്റെ സംവിധായകൻ വിനീത് കുമാർ. നമ്മുടെ ഓഡിയോ റൈറ്റ്സ് ഹോൾഡ് ചെയ്യുന്നത് സരിഗമയാണ്. സരിഗമയുടെ പ്രതിനിധി മിസ്റ്റർ ബിനു സേവ്യർ, സ്വാഗതം. And of course, ദിലീപേട്ടൻ is right here on stage. പ്രൊഡ്യൂസറും. Please take a note everybody. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 26-ാം തീയതി മുതലാണ് നമ്മളെ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. പ്രേക്ഷകരിൽ ഞങ്ങൾക്ക് എല്ലായ്പ്പോഴത്തെയും പോലെ തന്നെ ഉറച്ച വിശ്വാസമുണ്ട്. നിങ്ങൾ സഹകരിക്കണം, തിയേറ്ററിൽ പോയി സിനിമ കാണണം. ഇതൊരു മറ്റ് സിനിമകളെ പോലെ തന്നെ ഇതും പല കോടി ക്ലബുകളിലേക്ക് ഓടിച്ചാടി കയറട്ടെ. എല്ലാവിധ ആശംസകളും നമുക്ക് ടീമിനായി അറിയിക്കാം.
തിയേറ്ററിലുള്ള ഒരു നീണ്ട പ്രയാണത്തിന്റെ ആദ്യ പടിയാണ് ഡെഫിനറ്റ്ലി ഓഡിയോ ലോഞ്ച് എന്നുള്ളത്. അതിന് ഐശ്വര്യമായൊരു തുടക്കം ഇവിടെ ലഭിച്ചു കഴിഞ്ഞ സിനിമയാണ് Pavi Caretaker. This is history. This is a moment to cherish forever. Definitely ആദ്യത്തെ സംരംഭം മികച്ച വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. തിരിതെളിയുന്ന ചടങ്ങുകൾ കഴിഞ്ഞു. ഇനി ഫിയോക്കിന്റെ ചെയർമാനും വൈസ് ചെയർമാനും പ്രസിഡന്റ്.